ഞാൻ നേരത്തെ പറഞ്ഞാണ് കെ സുധാകരൻ ഇങ്ങനെ ഓരോ കാലത്ത് ഓരോന്നും മാറി മാറി പറയുകയാണ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ കെ പി സി പ്രസിഡന്റ് സാധനം മാറ്റിയെന്ന് കാരണം അദ്ദേഹം ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത് അദ്ദേഹത്തോടൊപ്പം ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത് പാർട്ടി പിന്നീട് അദ്ദേഹം അന്വേഷിച്ചു എന്തന്വേഷണം അന്വേഷിക്കാൻ അദ്ദേഹത്തിന് എന്താ അധികാരം ഇനിയല്ലേ അന്വേഷണം ആരംഭിക്കാൻ പോകുന്ന എര നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു പരാതി നേരിട്ട് കൊടുത്തു ഇനിയാണ് അന്വേഷണം നടക്കുന്നത് അന്വേഷണത്തിന്റെ റിസൾട്ട് എന്തുമാകട്ടെ ആകട്ടെ വാട്ട് എവർ ഇറ്റ് മേ ബി വി ആർ ലീസ് ദാറ്റ് പക്ഷേ വി ആർ മച്ച് കൺസേൺഡ് അബൌട്ട് അവർ പാർട്ടി നമ്മുടെ പാർട്ടിക്ക് ഒരു മൂല്യബോധം ഉണ്ടല്ലോ ആ മൂല്യബോധം തകർക്കാനും കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താനും അതുപോലെ തന്നെ കോൺഗ്രസിനെ പൊതുജന മധ്യത്തിൽ പ്രതിക്കൂട്ടിലാക്കാനുമാണ് ഈ ചെറുപ്പക്കാരൻ ശ്രമിച്ചത് അതിനെ ആര് ന്യായീകരിച്ചാലും അവരോടൊപ്പം നിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാവില്ല അല്ലെ ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തിന് ഇതൊന്നും ആവശ്യപ്പെടാനുള്ള യോഗ്യതയൊന്നുമില്ല പയ്യന്നൂരിൽ ഇരുപത് വർഷം ശിക്ഷിച്ചു എന്തിനാ പോലീസിനെ ബോംബറിഞ്ഞു ആ എം എൽ എ ആ വ്യക്തിയെ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചു മാലയിട്ട് സ്വീകരിച്ചു പിന്നെ മുകേഷ് ഇവിടെ നിൽക്കുന്നു അപ്പോ സമാനതകളില്ലാത്ത പ്രവർത്തികൾ മാർസിസ്റ്റ് പാർട്ടിയും ചെയ്തിട്ടുണ്ട് ഇന്നലെ മുഖ്യമന്ത്രിയെ കാണാൻ പോയല്ലോ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇരിക്കുന്ന പി ശശി ആരാ നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ധാർമ്മികതയെക്കുറിച്ചൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും പറയണ്ട അതല്ല കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നിലപാട് വേണം ആ നിലപാട് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് അല്ല മാർസിസ്റ്റുകാരും ബി ജെ പി കാരും ധാർമ്മികതയും പറഞ്ഞുകൊണ്ട് വന്നാൽ അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ചവച്ചുകൊട്ടയിൽ വലിച്ചെറിയും കാര്യം അവരുടെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കറിയാം പക്ഷേ കോൺഗ്രസ് പാർട്ടി ആദ്യം എടുത്ത നിലപാട് ആ നിലപാട് ടിയുറച്ചു നിക്കണം ഇക്കാര്യത്തിൽ ഒരു ശതമാനം പോലും ഈ ഇലക്കെ നമുക്ക് ശബ്ദിക്കാൻ അവകാശമില്ല പാടില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വടി കൊടുത്തടി വാങ്ങിച്ചാണ് ഇതിലൊരു കാര്യ ഈ ഉന്നതരായ കോൺഗ്രസ് നേതാക്കള് കെ പി സി സി മുതലുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ രാഹുൽ രാഹുൽ മാൻകൂട്ടത്തിൽ പിന്തുണച്ചു കൊണ്ട് രംഗത്ത് വരികയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് പോലും എന്താണ് സംഭവിക്കുക എന്ന് അറിയാത്ത ആളുകളല്ല ഈ കോൺഗ്രസ് നേതാക്കള് എന്തുകൊണ്ടാണ് ഈ രാഹുൽ ഇത്തരം ക്രൂരമായ ഒരു കുറ്റകൃത്യം ആളെ എങ്ങനെ പിന്തുണയ്ക്കുന്നത് ഏത് കോൺഗ്രസ് ആണ് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഒരു നേതാവിന്റെ പേര് പറഞ്ഞു കെ പി സി സി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയാ അയാൾ കെ പി സി സി സെക്രട്ടറിയാന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത് അയാൾ ആരാ കെ പി സി സെക്രട്ടറിയാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത് അയാളെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ് അയാളെ പ്രാഥമിക അംഗത്വത്തിൽ തിരിച്ചെടുത്തിട്ടേ ഉള്ളൂ അയാൾക്ക് ഈ പാർട്ടിയിൽ ഒരു സ്ഥാനം ഇല്ല സെക്രട്ടറി ഓഫ് ദ നോ അയാളെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി പുറത്താക്കി അയാളെ തിരിച്ചെടുത്തിട്ടേ ഉള്ളൂ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയത് അയാൾ കെ പി സി സെക്രട്ടറിയാന്ന് പറഞ്ഞാൽ വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടാന്ന നിങ്ങളുടെ ധാരണ അയാൾ കെ പി സി സെക്രട്ടറി അല്ല കെ പി സി മെമ്പർ അല്ല അയാൾ കോൺഗ്രസിന്റെ ഒരു പ്രാഥമിക അംഗമാണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഏത് കെ പി സി ഭാരവിയാണ് അനുകൂലമായി പോസ്റ്റിട്ട് പറയും പറയൂ ഒരു കെ പി സി ബാലയുടെ പേര് പറയും ഞാൻ പറഞ്ഞല്ലോ അയാൾ കെ പി സി സെക്രട്ടറി അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ അയാളെ നിങ്ങൾക്കറിയാവല്ലോ പാർട്ടിയുടെ പ്രാഥമിക അത്വു പുറത്താക്കിയ ആളാണ് ഇപ്പൊ തിരിച്ചെടുത്തു അതിനപുറക്കി പാർട്ടിയിൽ ഒരു സ്ഥാനവും ഇല്ല അതുകൊണ്ട് അയാൾ പറഞ്ഞത് കോൺഗ്രസിന്റെ അഭിപ്രായമായിട്ട് കാണണ്ട അയാൾ പണ്ട് പറഞ്ഞൊക്കെ അറിയാമല്ലോ അതുകൊണ്ട് അതൊന്നും കൗണ്ട് ചെയ്യണ്ട പാർട്ടി നടപടി എടുത്തല്ലോ ആ എടുത്ത നടപടി അംഗീകരിച്ച് അത് അംഗീ അംഗീകരിച്ച് മുമ്പോട്ട് പോവാണ് ആല് ചെയ്യേണ്ടത് ആ തയ്യാറായില്ലെങ്കിൽ കണ്ടാൽ അറിഞ്ഞില്ലെങ്കിൽ കൊണ്ടാൽ അറിയും മനസ്സിലായില്ലേ ഇപ്പൊ ഈ ഇല മുഖ്യമന്ത്രി എടുത്ത് പോയത് എന്തുകൊണ്ടാ നിരന്തരമായി മാധ്യമങ്ങളിലൂടെ വെല്ലുവിളിച്ചു എനിക്കെതിരെ പരാതിയില്ല പരാതി വരട്ടെ നോക്കാം കാണാം പരാതി വന്നാൽ പരാതിയെ നേരിടേണ്ടി വരും അദ്ദേഹം എന്താ ഇപ്പൊ ചെയ്ത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഇതിനെ അനുകൂലിക്കത്തില്ല അനുകൂലിച്ചിട്ടില്ല ആരെങ്കിലും അനുകൂലിക്കുന്നെങ്കിൽ അവരെ കോൺഗ്രസ് ആയി കാണാൻ എനിക്കാവില്ല ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു കേസ് വരികയും വലിയ വിവാദം